ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഞാനിന്ന് കുറച്ച് പ്ലാന്റ്സിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു പ്ലാന്റ്സിൻ്റെ സെയിലുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് എല്ലാവരും തന്ന സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളൊരു ചെടിയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, ഒരു പുതിയതായിട്ടൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു വീഡിയോ മുഴുവനായും കാണണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് പെഡിലാന്തസ് കേളി പിങ്കിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും തരിക കേട്ടോ. അപ്പോൾ അതിന് വില വരുന്നത് മുപ്പത് രൂപയാണ്. നല്ല ഭംഗിയാണ്. ഡയറക്റ്റ് വെയിൽ കൊള്ളിക്കാതെ ഇതുപോലെ ഒരു ഹാങ്ങിങ് ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അടുത്ത് വരുന്നത് ഈ ഒരു ഫേൺ വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് വില വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതുപോലെ ഒരു ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ ചട്ടിക്കകത്ത് വെച്ചും ഇത് വളർത്താൻ പറ്റും കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു ഫേൺ ഫേൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വില വരുന്നത് മുപ്പത് രൂപയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതും ഹാങ്ങിങ് ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. ഇതിന് അൻപത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റ് കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. അതുപോലെ തന്നെ നല്ല അത്യാവശ്യം മെച്ചറായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അതിന് ഷൂട്ട്സൊക്കെ വരാൻ ആയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഡവ്റ്റെയിലാണ്. ഈ ഡവ്റ്റെയിലിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് നമുക്ക് ഗ്രീന്, അതുപോലെ ഒരു സിൽവർ കളറിൽ പോലെയൊക്കെ കളറിലൊക്കെയുള്ള ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിനും അത്യാവശ്യം വലിയ പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതിന് ഒരെണ്ണത്തിന് അൻപത് രൂപയാണ് വില വരുന്നത്. ഇതുപോലെ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബർക്കിൻ പ്ലാന്റ് ആണ് കേട്ടോ. ഫിലോഡെൻഡ്രൻ ബർക്കിൻ പ്ലാന്റ് ആണ്. ഇതിന് വില വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മളിതുപോലെ ബ്രൈറ്റ് ലൈറ്റിലൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ വളരുന്ന ഒരു ചെടിയാണ്. പിന്നെ വരുന്നത് സൈഡിലൊക്കെ ഗ്രീന്, അതുപോലെ തന്നെ നടുക്കായിട്ടൊരു സിൽവർ കളറോട് കൂടിയ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ് തരുന്നത്. അതിന് അൻപത് രൂപയാണ്. പിന്നെ ഈ ഒരു കലാത്തിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിന് വില വരുന്നത് മുപ്പത് രൂപ. പിന്നെ ഇത് നമ്മുടെ ഒരു ലെപ്പേർഡ് ലില്ലി ഇല്ലേ, അത് ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിക്കാവേ. നല്ല ഭംഗിയുള്ളതാണ്, നല്ല തിക്കായിട്ടുള്ള ലീഫായി നല്ല രസമാണ്. ആ ഒരു ലീഫ് ശ്രദ്ധിച്ചാൽ അറിയാം, അതിൻ്റെ മുകളിലെല്ലാം ഒരു പുള്ളി പുള്ളിയായിട്ട് നല്ല ഭംഗിയുള്ള ഒരു പ്ലാസ്റ്റിക് പോലെയൊക്കെ നമുക്ക് തോന്നിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റാണ് ഇത്.
അപ്പോൾ അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് വില വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് നമുക്ക് ഈ ഒരു അഗ്ലോണിമയുടെ തന്നെ റെഡ് വാലൻറ്റൈൻ ആണ്. അതിന് വില വരുന്നത് നൂറ്റി അൻപത് രൂപ. അത്യാവശ്യം മെച്ചുറായ പ്ലാന്റാണ് കേട്ടോ. പിന്നെ മണി പ്ലാന്റിൻ്റെ മാർബിൾ പോത്തോസ്, മഞ്ജുള പോത്തോസ്, പിന്നെ നോർമൽ മണി പ്ലാന്റ്, ഇതിൻ്റെ നിയോൺ പോത്തോസ്, ഇതിൻ്റെയൊക്കെ കട്ടിങ് ഒരെണ്ണത്തിന് പത്ത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിയ കട്ടിങ് ആയിരിക്കും തരുന്നത്. അതിന് പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഒരു ലീഫോട് കൂടി ഒരു പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ആ ചട്ടി ഇതുപോലെ നിറഞ്ഞ് നല്ല ഭംഗിയിൽ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ടു ലീഫോട് കൂടി ഒരു പ്ലാന്റിന് വില വരുന്ന, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് വില വരുന്നത് അൻപത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റിന് ടു ത്രീ ലീഫോട് കൂടിയ പ്ലാന്റിന് വില വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയാണ്. ഇതിന് വില വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് ഇത്, ഇതിന് വില വരുന്നത് അൻപത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു അലോക്കേഷ്യ ഗ്രീൻ ഷീൽഡാണ് കേട്ടോ. ഇതിൻ്റെ ടു ലീഫോട് കൂടിയ പ്ലാന്റിന് വില വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ. ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ മദർ പ്ലാന്റ് വേണ്ടവരാണെങ്കിൽ അവരൊന്ന് സ്ക്രീനിലെ നമ്പറിലൊന്ന് ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ വരുന്നത് നമുക്കൊരു മൂന്നാല് വെറൈറ്റി ബോൾസത്തിൻ്റെ കട്ടിങ്സ് ആണ്. ഒരു കട്ടിങ്ങിന് വില വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് വില വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. നമ്മളൊരു ഷൂട്ട് വെച്ചാൽ തന്നെ ആ ചട്ടി തിങ്ങി നിറഞ്ഞ് നമുക്കിഷ്ടം പോലെ തൈകളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ദേ ഈ ഒരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ ഇത് തരുന്നത്. പിന്നെ ഉള്ളത് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. വൈറ്റ് കളറിലുള്ള ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിന് വില വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് നമുക്ക് ഈ ഒരു ബ്രോമീലിയാഡ്സ് ആണ് കേട്ടോ. നമ്മൾ അതിൻ്റെ ലീഫൊക്കെ നല്ലൊരു പ്ലാസ്റ്റിക് പോലെ, അതുപോലെ അതിന് അതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ വാടാതെ ഇതുപോലെ തന്നെ നിൽക്കും കേട്ടോ. അതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. പിന്നെ കാണിച്ച ഒരു കലാത്തിയ, അതിന് വില വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു മുള്ളില്ലാത്ത യൂഫോർബിയയുടെ ഒരു ഒരു തൈക്ക് വില വരുന്നത്, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അതിന് വില വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മളിങ്ങനെ ഒരു തൈ വെച്ചാൽ തന്നെ അതിങ്ങനെ മുളച്ച് വരുന്നതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിൻ്റെ ചോട്ടിൽ തന്നെ കുത്തി കൊടുക്കുകയാണെങ്കിൽ ഒരു പോട്ട് നിറച്ച് നല്ല ബുഷിയാക്കി വളർത്താൻ പറ്റിയ ഒരു നല്ലൊരു റെഡ് കളറിലുള്ള ഫ്ലവറൊക്കെ തരുന്ന ഒരു ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് മുപ്പത് രൂപയാണ്.
പിന്നെ വരുന്നത് ഇതിൻ്റെ ഈ ഒരു യുഫോർബിയയുടെ കട്ടിങ് ഉണ്ട് കേട്ടോ. ആ കട്ടിങ്ങിന് വില വരുന്നത് ഇരുപത് രൂപയാണ്. പിന്നെ വില വരുന്നത് ഞാൻ നേരത്തെ കാണിച്ചില്ല അഗ്ലോണിമ. അഗ്ലോണിമയുടെ അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ ഞാൻ തരുന്നത്. അതിനാ നൂറ്റി അൻപത് രൂപ വില വരുന്നത്. പിന്നെ നമ്മുടെ കലാത്തിയുടെ തന്നെ ഒരു സിൽവർ പ്ലേറ്റ് എന്ന് പറയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിന് അത്യാവശ്യം മെച്ചറായ പ്ലാന്റാണ്. അതിന് നൂറ്റി മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇതാണ് കേട്ടോ അതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്ത് വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ല കലാത്തിയുടെ തന്നെ ഒരു വൈറ്റ് സ്ട്രൈപ്പ് ലീഫിലൊക്കെ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഒരു ഷൂട്ട് വെച്ചാൽ തന്നെ ഇതുപോലെ നിറഞ്ഞു നിൽക്കുന്ന നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ ലീഫൊക്കെ കാണാൻ. ഇതിൻ്റെ വില വരുന്നത് മുപ്പത് രൂപയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ടു ലീഫോട് കൂടിയ കാണാൻ നല്ല ഭംഗിയുള്ള ലീഫൊക്കെ ഉള്ള ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് നൂറ്റി നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു വെറൈറ്റിയും കൂടെ ഉണ്ട്. അതിന് വൺ ഷോട്ട് പ്ലാന്റിന് എൺപത് രൂപയാണ് വില വരുന്നത്. പിന്നെ നമ്മുടെ ബ്രോമീലിയാഡ്സിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അത്യാവശ്യം നല്ലൊരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഫ്ലവർ ചെയ്യാറായ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു ബൾബോട് കൂടിയ ടു ത്രീ ലീഫോടൊക്കെ കൂടിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അത് നമ്മൾ കയ്യിൽ നിന്ന് പ്ലാന്റ് മേടിക്കുന്ന എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ പ്ലാന്റ് വാങ്ങിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, thank you.